Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനിതവിടെ സുഖമായിരിക്കുന്നു. ഇന്നൊരു കുഞ്ഞ് വ്ളോഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു, അങ്ങനെ പോയതാണ്. അപ്പോൾ എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതും ഫാമിലിയുടെ കൂടെ പോകുന്നതും രണ്ടും രണ്ട് തരം സന്തോഷമാണല്ലോ. അപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, പ്രത്യേകിച്ച് ലേഡീസ് മാത്രം ഒരു യാത്ര എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു നമുക്കൊരു കംഫർട്ട് സോണാവുമല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഞങ്ങളൊന്ന് യാത്ര ചെയ്തായിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് ബസ്സിലായിരുന്നു. അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ പൊന്നാനി ബീച്ചിലോട്ടാണ് പോയത്. അപ്പോൾ ബസ് ഇറങ്ങി കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നടക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ലൊരു അടിപൊളി വ്യൂ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ കുട്ടികളെ പോലെ കുറേ നേരം ബീച്ചിൽ കളിച്ചു. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. പിന്നെ എനിക്ക് ചെറുതിലേയുള്ള സ്വഭാവമാണ് ഇതേപോലെ ഈ ചിപ്പി സംഭവങ്ങളൊക്കെ പെറുക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ. ശരിക്കും ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇതേപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കൂടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഒത്തിരി എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ വർഷത്തെ ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസം ന്യൂ ഇയർ ആണ്. അപ്പോൾ അത്രയും സന്തോഷം ഉണ്ടായിരുന്നു, അത്രയ്ക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഞാൻ മാത്രമല്ല അവരൊക്കെ നല്ല രീതിക്ക് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ കുറച്ച് ഈ വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത് അവിടെ ഒരു മോനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവനക്ക് 10 വയസ്സായിണ്ടാവുള്ളൂ, ഷമ്മാസ് എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ പുതിയൊരാളെ പരിചയപ്പെട്ടു. പിന്നെ എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ടൈം അങ്ങനെ കളിച്ചു. പിന്നെ അതാ ഓട്ടോ വിളിച്ചിട്ട് കർമ്മ റോഡിലോട്ട് പോവാണ്. അങ്ങനെ നല്ലൊരു രസമായിരുന്നു യാത്രയൊക്കെ. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ പുറത്ത് നിന്നൊക്കെ ഇങ്ങനെ എടുത്തെടുത്തു. പിന്നെന്താ പറയുക, ഞങ്ങളതായുള്ള കുറച്ച് തമാശകളും കാര്യങ്ങളൊക്കെ പണ്ട് അങ്ങനെ യാത്ര തുടർന്നു. അങ്ങനെ അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നേരം സമയമില്ലാത്തൊരൊറ്റ കാരണമാണ് നമ്മളതിനൊന്നും നിൽക്കാണ്ടിരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു അടിപൊളി സ്ഥലത്തൊരു ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. പക്ഷേ അവിടെ ക്ലോസ് ആയിരുന്നു. അവിടെ രാത്രി ഒരു 7 മണിക്ക് ശേഷമാണ് അത്രയും ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് സെറ്റാവുക, എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് നല്ല എന്താ പറയുക, ഹെവി ആയിട്ടൊന്നും ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതേപോലുള്ള സ്നാക്ക് ഐറ്റംസാണ് കഴിക്കാൻ പറ്റിയത്. എന്തായാലും നല്ലൊരു അടിപൊളി സെറ്റ് ദിവസമായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ ദിവസത്തെ നല്ല ഹാപ്പി മൊമെൻറ്റ്സ്. പിന്നെ ശരിക്കും ഇതിൽ പറയാനുള്ള വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കൂടെ കളിച്ച് വളർന്ന ആളാണ് ഷെഫീഖ. അപ്പോൾ ശരിക്കും പഴയ കാലത്തോട്ട് തന്നെ കൊണ്ടുപോയി. എന്തായാലും ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ ഹാപ്പി മൊമെൻറ്റ്സ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതുതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇൻഷാ അല്ലാ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.